ഗലാത്യർ 5:1, സ്വാതന്ത്ര്യത്തിനായിട്ട് ക്രിസ്തു നമ്മെ സ്വതന്ത്രരാക്കി, ആകയാൽ അതിൽ ഉറച്ചു നിൽപ്പിൻ, അടിമനുകത്തിൽ പിന്നെയും കുടുങ്ങിപ്പോകരുത്. നമ്മുടെ മുടിയനായ പുത്രൻ്റെ ഒന്ന് രണ്ട് എക്സാമ്പിളൊക്കെ വെച്ചിട്ട് നമ്മൾ വളരെ വിശദമായിട്ട് നോക്കി. അപ്പോൾ ഇന്ന് നമ്മൾ അതിൻ്റെ വേറൊരു സൈഡ് നോക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇന്ന് അതിന് വേണ്ടിയിട്ട് ഞാനൊരു വാക്യമെടുത്തിരിക്കുന്നത് ഗലാത്യർ ലേഖനം തന്നെയാണ്. ഗലാത്യർ 5:13 ഞാൻ വായിക്കണം. സഹോദരന്മാരെ, നിങ്ങൾ സ്വാതന്ത്ര്യത്തിനായി വിളിക്കപ്പെട്ടിരിക്കുന്നു. ഈ സ്വാതന്ത്ര്യം ജഡത്തിന് അവസരമാക്കുക മാത്രം ചെയ്യാതെ സ്നേഹത്താൽ അന്യോന്യം സേവിപ്പിൻ. സ്വാതന്ത്ര്യത്തിനായിട്ടാണ് നമ്മൾ വിളിക്കപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ക്രിസ്തേശുവിലൂടെ ലഭിച്ചിരിക്കുന്ന നൽകപ്പെട്ടിരിക്കുന്ന ആ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ടാണ് നമ്മളെയും വിളിച്ചിരിക്കുന്നത്. പക്ഷെ ആ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് നമ്മൾ കഴിഞ്ഞ ആഴ്ച കണ്ടു, അത് ദൈവം ഒരു അതിനകത്ത് എന്ത് വെച്ചിട്ടില്ല, ഒരു ഡൂസ് ആൻഡ് ഡോൺസ് എന്നോ അല്ലെങ്കിൽ എന്തെങ്കിലും റെസ്ട്രിക്ഷൻസോ അല്ലെങ്കിൽ എന്തെങ്കിലും ഉപാധികളോ നിബന്ധനകളോ ഒന്നും ദൈവം വെച്ചിട്ടില്ല. ഒരു ഉപാധികളും ഇല്ലാതെയാണ് ആ സ്വാതന്ത്ര്യം ദൈവം നമുക്ക് നൽകിയിരിക്കുന്നതെന്ന കഴിഞ്ഞ ആഴ്ച കണ്ടത്. എന്നിട്ട് ഞാൻ അതിൻ്റെ കൂടെ പറഞ്ഞു, ആ സ്വാതന്ത്ര്യത്തിനകത്ത് എന്ത് ചെയ്യണം എന്ത് ചെയ്യണ്ട എന്നുള്ളത് നമ്മുടെ സെൽഫ് വില്ലാണെന്നും പറഞ്ഞു. ഓക്കെ, അപ്പോൾ bible അടുത്ത് മുന്നോട്ട് വെക്കുന്ന ഒരു കാര്യം എന്താന്ന് പറയുന്നത്, ഈ സ്വാതന്ത്ര്യം യേശുക്രിസ്തുവിലൂടെ നമുക്ക് നൽകിയിരിക്കുന്ന സ്വാതന്ത്ര്യം ജഡത്തിൻ്റെ പ്രവൃത്തികൾക്ക് വേണ്ടിയിട്ടല്ല, ആത്മാവിൻ്റെ പ്രവൃത്തികൾക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് വളരെ വ്യക്തതയോടുകൂടെ നമ്മൾ മനസ്സിലാക്കിയില്ല എന്നുണ്ടെങ്കിൽ പലരും ഉന്നയിക്കുന്ന പല ക്വസ്റ്റ്യൻസും വീണ്ടും വീണ്ടും ആവർത്തിക്കപ്പെടും. സോ വളരെ സംശയത്തോടുകൂടെ പലരും ഈ സ്വാതന്ത്ര്യത്തെ ഇങ്ങനെ നോക്കുകയാണ്, എന്തും ചെയ്യാനുള്ള ലൈസൻസാണോ സ്വാതന്ത്ര്യം? അപ്പോൾ ആ സ്വാതന്ത്ര്യം ഏത് ഭാഗത്താണ് നൽകിയിരിക്കുന്നതെന്ന് അറിയണം. അപ്പോൾ ക്രിസ്തേശുവിലൂടെയുള്ള സ്വാതന്ത്ര്യം ആത്മാവിനാണ്, ജഡത്തിനല്ല. അപ്പോൾ ഇന്ന് ഇതിനെക്കുറിച്ചാണ് കുറച്ച് കാര്യങ്ങൾ നമ്മൾ ചിന്തിക്കാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ആ വാക്യം നിങ്ങൾ ഒന്നുകൂടെ നോക്കി, എന്നിട്ട് നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ആ വാക്യം ഞാൻ ഒന്നുകൂടെ വായിക്കാം. സഹോദരന്മാരെ, നിങ്ങൾ സ്വാതന്ത്ര്യത്തിനായി വിളിക്കപ്പെട്ടിരിക്കുന്നു. ഈ സ്വാതന്ത്ര്യം, അപ്പം നിങ്ങൾ വിളിക്കപ്പെട്ടിരിക്കുന്ന ആ സ്വാതന്ത്ര്യം ജഡത്തിന് അവസരമാക്കുക മാത്രം ചെയ്യാതെ സ്നേഹത്താൽ അന്യോന്യം സേവിപ്പിൻ. ഇനി ഇതിൻ്റെ ഒരു കണ്ടിന്യൂവേഷൻ, ഇതുമായിട്ട് ചേർന്ന് നിൽക്കുന്ന അടുത്ത് താഴോട്ട് വരുന്നൊരു ഭാഗം കൂടെ നമുക്ക് നോക്കാം. അപ്പോൾ എന്താ ഇതിനകത്ത് വായിച്ചത്? ജഡത്തിൻ്റെ പ്രവർത്തനങ്ങൾക്ക് ഈ സ്വാതന്ത്ര്യം അവസരമാകരുതെന്ന്. അപ്പോൾ ജഡത്തിൻ്റെ പ്രവർത്തനങ്ങൾക്ക് സ്വാതന്ത്ര്യം അവസരമാകാതിരിക്കാൻ എന്ത് ചെയ്യണം എന്നുള്ളത് കൂടെ പറഞ്ഞിട്ടുണ്ട്. 16-ാമത്തെ വാക്യം, അതിൻ്റെ തന്നെ 16-ാമത്തെ വാക്യം, ആത്മാവിനെ അനുസരിച്ച് നടപ്പീൻ, എന്നാൽ നിങ്ങൾ ജഡത്തിൻ്റെ മോഹം നിവർത്തിക്കയില്ല എന്ന് ഞാൻ പറയുന്നു. ജഡാഭിലാഷം ആത്മാവിനും ആത്മാഭിലാഷം ജഡത്തിനും വിരോധമായിരിക്കുന്നു.
നിങ്ങൾ ഇച്ഛിക്കുന്നത് ചെയ്യാതെ വണ്ണം അവ തമ്മിൽ പ്രതികൂലമല്ലോ. അപ്പോൾ ദൈവത്തിൻ്റെ ഭാഗത്ത് നിന്ന് നിബന്ധനകളൊന്നും വെച്ചിട്ടില്ല എന്ന് നമ്മൾ കഴിഞ്ഞ ആഴ്ച കണ്ടു. ദൈവം നൽകുന്ന സ്വാതന്ത്ര്യം കംപ്ലീറ്റ് ഫ്രീഡമാണ്, നിബന്ധനകളില്ലാത്ത സ്വാതന്ത്ര്യമാണ്. പക്ഷേ ഈ സ്വാതന്ത്ര്യം എവിടെയാണ് എന്നുള്ളതാണ് അടുത്ത വാക്യം പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ സ്വാതന്ത്ര്യം ജഡത്തിൻ്റെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ടല്ല, ആത്മാവിൻ്റെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ ഈ സ്വാതന്ത്ര്യത്തെ എടുത്ത് എവിടെ ഫിറ്റ് ചെയ്യുന്നു എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ പലപ്പോഴും സ്വാതന്ത്ര്യത്തിനായി ക്രിസ്തു നമ്മെ സ്വതന്ത്രരാക്കി എന്ന് പറയുമ്പോൾ ഒരു നോർമലായിട്ടുള്ള ഒരു കോമൺ ആയിട്ടുള്ള ഒരു വ്യക്തി അല്ലെങ്കിൽ ഒരു മതത്തിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തി വിചാരിക്കും എനിക്കെന്തും ചെയ്യാനുള്ള ലൈസൻസ് കിട്ടി. നോ, ഈ സ്വാതന്ത്ര്യം ജഡത്തിൽ പ്രവർത്തിക്കാനല്ല, ആത്മാവിൽ പ്രവർത്തിക്കാനാണ്. നിങ്ങൾക്ക് നമ്മുടെ ആഭ്യന്തര കാര്യങ്ങളൊക്കെ നോക്കുന്ന പോലീസുകാരും പട്ടാളക്കാരും ഒക്കെ ഉണ്ടല്ലോ. അപ്പോൾ പോലീസുകാർക്കും പട്ടാളത്തിനും അധികാരം നൽകിയിട്ടുണ്ട്. പോലീസിൻ്റെ അധികാര പരിധികളുണ്ട്, അതുപോലെ പട്ടാളത്തിനും ചില അധികാര പരിധികളുണ്ട്. അപ്പോൾ ഈ നൽകിയിരിക്കുന്ന അധികാരം, പോലീസുകാരാകട്ടെ പട്ടാളക്കാരാകട്ടെ, അവർക്ക് നൽകിയിരിക്കുന്ന അധികാരം എന്തും ചെയ്യാനായിട്ടുള്ള അധികാരമാണോ? എന്തും ചെയ്യാനായിട്ടുള്ള സ്വാതന്ത്ര്യമാണോ? അപ്പോൾ അവർക്ക് ചില ഏരിയാസിനകത്ത് പറഞ്ഞിട്ടുണ്ട്, ഈ ഏരിയക്കകത്ത് അല്ലെങ്കിൽ ഈ ഒരു കാര്യത്തിനകത്ത് നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും പ്രവർത്തിക്കാൻ സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ മറ്റു ചില ഏരിയക്കകത്ത് അവർക്ക് സ്വാതന്ത്ര്യം കൊടുത്തിട്ടില്ല. സോ ഇതുപോലെ ഈ സ്വാതന്ത്ര്യമെന്ന് പറയുന്നത്, ക്രിസ്തേശുവിലുള്ള സ്വാതന്ത്ര്യമെന്ന് പറയുന്നത് സ്പിരിറ്റ് വേൾഡിനകത്താണ്, ആത്മാവിലാണ്, ജഡത്തിലല്ല. അപ്പോൾ ഇതേ കാര്യം തന്നെയാണ് വളരെ വ്യക്തതയോടുകൂടെ റോമാലേഖനം 8-ാം അധ്യായത്തിനകത്തും പ്രതിപാദിച്ചിരിക്കുന്നത്. ആത്മാവിലെ ജീവിതവും ജഡത്തിലെ ജീവിതവും. പാപം എന്ന് പറയുന്ന ഫാക്ടർ വരുന്നത്, അപ്പോൾ അതാണല്ലോ സാധാരണ എല്ലാവർക്കും ഉണ്ടാകുന്ന ഡൗട്ട്, എന്തും ചെയ്യാനുള്ള സ്വാതന്ത്ര്യമുണ്ടോ? അപ്പം എനിക്ക് പാപം ചെയ്യാവോ, അങ്ങനെ ചെയ്യാവോ, ഇങ്ങനെ ചെയ്യാവോ? അപ്പോൾ പാപം എന്ന് പറയുന്ന പ്രകൃതം ഇരിക്കുന്നത് ജഡത്തിലാണ്, ആത്മാവിലല്ല. ആത്മാവിൻ്റെ നിബന്ധനകളിൽ അല്ലെങ്കിൽ ആത്മാവിൻ്റെ ജീവിതക്രമം മുന്നോട്ട് നയിക്കുന്ന ഒരു വ്യക്തിയുടെ ജീവിതത്തിനകത്ത് പാപമെന്ന് പറയുന്ന ഫാക്ടർ ഇല്ല. എന്തൊക്കെയാണ് ജഡത്തിനകത്തുള്ള പ്രവർത്തനങ്ങളെന്നും എന്തൊക്കെയാണ് ആത്മാവിൻ്റെ പ്രവർത്തനങ്ങളെന്നുമുള്ള ഒരു ട്രെയിനിങ് അല്ലെങ്കിൽ ഒരു പരിശീലനം കിട്ടിയാൽ മാത്രമേ നമുക്കിത് വ്യക്തതയോടുകൂടെ മുന്നോട്ട് നയിക്കാൻ പറ്റത്തുള്ളൂ. നമ്മൾ ആത്മാവിൻ്റെ ലൈഫ് സ്റ്റൈലിൽ നമ്മളാരും പരിശീലിപ്പിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ആ ഒരു ഏരിയ നമുക്ക് പുതുതാണ്. ആത്മാവിൻ്റെ പരിശീലനം എന്ന് പറയുന്നത് ദൈവത്താൽ അപ്പോയിൻറ്റഡ് ആയിട്ടുള്ള ഒരു വ്യക്തിക്ക് മാത്രമേ നമ്മൾ അതിൽ ട്രെയിൻ ചെയ്തെടുക്കാൻ പറ്റത്തുള്ളൂ. ഒരു പാസ്റ്ററിനോ ഒരു പ്രവാചകനോ അല്ലെന്നുണ്ടെങ്കിൽ ഒരു പുരോഹിതനോ ഒരു ബിഷപ്പിനോ ഒന്നും ആത്മാവിൻ്റെ ലൈഫ് സ്റ്റൈൽ അറിയത്തില്ല. കാരണം അവർ ആ ലൈഫിലല്ല നിൽക്കുന്നത്.
അവരും ജഡത്തിൻ്റെ പ്രവർത്തനങ്ങളിലാണ് നിൽക്കുന്നത്. അവർ പുരോഹിതനായി എന്ന് പറഞ്ഞ്, അല്ലെങ്കിൽ പാസ്റ്ററായി എന്ന് പറഞ്ഞ്, അല്ലെങ്കിൽ ബിഷപ്പായി എന്ന് പറഞ്ഞ് അവർക്ക് സ്പിരിച്വാലിറ്റി അറിയത്തില്ല. മതത്തിൻ്റെ തിയറികൾ അറിയാം. അന്ന് യേശു ക്രിസ്തുവിൻ്റെ കാലഘട്ടത്തിലും അങ്ങനെ ആയിരുന്നല്ലോ. അന്നത്തെ പുരോഹിതന്മാരും മഹാപുരോഹിതന്മാർക്കും ഒക്കെ മതം എന്താണെന്നറിയാം, മതത്തിൻ്റെ ആചാരാനുഷ്ഠാനങ്ങളറിയാം. പക്ഷെ ആത്മാവിൻ്റെ തിയറിയും ആത്മാവിൻ്റെ കൾച്ചറും അവർക്കറിയത്തില്ല. അതുകൊണ്ടാണ് Jesus christ ശിഷ്യന്മാർക്ക് 3.5 വർഷം അതിൽ പരിശീലനം നൽകിയത്. സോ ഇതുപോലെ ഒരു അഭിഷേകമുള്ള ഒരു വ്യക്തി, യേശു ക്രിസ്തുവിനെ പോലെ, പൗലൂസിനെ പോലെ അതിനകത്ത് അഭിഷേകം ലഭിച്ച ഒരു വ്യക്തിക്ക് മാത്രമേ പരിശീലനം കൊടുക്കാനും പറ്റത്തുള്ളൂ. അപ്പോൾ ഈ കാലഘട്ടത്തിൽ അതുപോലെ ആത്മാവിൻ്റെ ലൈഫ് സ്റ്റൈൽ, കൾച്ചർ അറിഞ്ഞ് ജീവിക്കാനായിട്ട് ഒരാൾ ആഗ്രഹിക്കുകയാണെന്നുണ്ടെങ്കിൽ, ആ ആഗ്രഹം ജെനുവിനാണെന്നുണ്ടെങ്കിൽ ശരിക്കും ദൈവം ആ വ്യക്തിയിലേക്ക് ദൈവത്താൽ അഭിഷേകം പ്രാപിച്ച ഒരു വ്യക്തിയെ കണക്ട് ചെയ്ത് കൊടുക്കും.